ബിവറേജസ് ഔട്ട്ലെറ്റിൽ നിന്ന് മദ്യം മോഷ്ടിച്ച് യുവാക്കൾ. കോഴിക്കോടാണ് സംഭവം. ഈ വാർത്തയുടെ വിവരങ്ങളുമായി കേരള വിഷൻ ന്യൂസ് പ്രതിനിധി റിയാസ് കെ എം ആർ ചേരുന്നു. ഈ മോഷണത്തിന്റെ ദൃശ്യങ്ങൾ കേരള വിഷൻ ന്യൂസിന് ലഭിച്ചിട്ടുണ്ട്. റിയാസ്, കോഴിക്കോട് ഏത് ഔട്ട്ലെറ്റിലാണ് ഈ സംഭവം നടന്നത്? ഈ ദൃശ്യത്തിലുള്ള യുവാക്കളെ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ?
എന്തായാലും ഈ ദൃശ്യങ്ങൾ ഇപ്പോഴാണ് പോലീസിന് പോലും ലഭിച്ചത് എന്നുള്ളതാണ്. എന്തായാലും ഇത് സംബന്ധിച്ച് പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ചേവായൂർ പോലീസാണ് അന്വേഷണം തുടങ്ങിയത്. കോഴിക്കോട് കക്കോടിയിലെ ബിവറേജസ് ഔട്ട്ലെറ്റിലാണ്, അതായത് ഇതിൻ്റെ പ്രീമിയം ആയിട്ടുള്ള ഔട്ട്ലെറ്റാണ് ഇത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇവിടെ നിന്നാണ് ഈ മദ്യം രണ്ട് യുവാക്കൾ ചേർന്ന് മദ്യം മോഷ്ടിക്കുന്ന ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ആ ദൃശ്യങ്ങൾ ആദ്യമായി പുറത്തുവിടുന്നത് കേരള വിഷൻ ന്യൂസാണ്. എന്തായാലും ചേവായൂർ പോലീസുമായി നമ്മൾ ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ, ചേവായൂർ പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞ കാര്യം, എന്തായാലും ഇത് സംബന്ധിച്ച അന്വേഷണം പ്രാഥമിക ഘട്ടത്തിലാണ്. ഈ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചതേയുള്ളൂ. അത് പരിശോധിച്ച് അന്വേഷണം നടത്തും എന്നാണ് പോലീസ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ ദൃശ്യത്തിൽ നിന്ന് തന്നെ ആ യുവാക്കളുടെ മുഖം വളരെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ അവരെ പിടികൂടാനുള്ള കാര്യങ്ങൾ പോലീസിന് കുറച്ചുകൂടി എളുപ്പമാണ്. എന്നാൽ എവിടെയുള്ള ആളുകളാണ്, ഇവരുടെ സ്വദേശം എവിടെയാണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ കണ്ടെത്തേണ്ടതുണ്ട്. മാത്രമല്ല ഈ ഒരു സാഹചര്യം, അതായത് ഒരു ബിവറേജസ് ഔട്ട്ലെറ്റ് പോലുള്ള ആളുകൾ കൂടുതലായുള്ള ഒരു സ്ഥലത്ത് നിന്നാണ് ഈ ഒരു മോഷണം നടന്നിരിക്കുന്നത് എന്നുള്ളത് ഈ മോഷണത്തിൻ്റെ ഗൗരവം വർദ്ധിപ്പിക്കുകയാണ്. എന്തായാലും പ്രതികളെ അടുത്ത ദിവസം തന്നെ കണ്ടെത്താൻ കഴിയും എന്നൊരു പ്രതീക്ഷയാണ് പോലീസ് വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും ഈ കേരള വിഷൻ ന്യൂസ് ഇപ്പോൾ പുറത്തുവിടുന്ന ഈ ദൃശ്യങ്ങൾ ആ പ്രതികളെ കണ്ടെത്താൻ സഹായകരമാകും എന്നാണ് നമുക്കും പ്രതീക്ഷിക്കാവുന്നത്.
റിയാസ്, മുൻപും സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ആ കേസുകളെല്ലാം തന്നെ കൃത്യമായി തന്നെ പ്രതികളെ പിടിക്കാനും സാധിച്ചിട്ടുണ്ട്. ഈ കക്കോടിയിലെ ഔട്ട്ലെറ്റ് എന്ന് പറഞ്ഞ ഒരു ജനവാസ മേഖലയാണോ? വലിയ തിരക്കുള്ള സ്ഥലമാണോ അത്?
തീർച്ചയായും, കാരണം ബിവറേജസ് ഔട്ട്ലെറ്റൊക്കെ കൃത്യമായി തിരക്കുകൾ കൂടുതലായി ഉണ്ടാകുന്നൊരു സ്ഥലമാണ്. സാധാരണ ബിവറേജസ് ഔട്ട്ലെറ്റുകളിൽ നിന്ന് മദ്യം ഒക്കെ വാങ്ങാനും ഒക്കെയായിട്ട് ആളുകളുടെ തിരക്കുകൾ ഉണ്ടാവാറുണ്ട്. അങ്ങനെയുള്ളൊരു തിരക്കുള്ള ഒരു സ്ഥാപനത്തിൽ നിന്നാണ് ഇത്തരത്തിൽ രണ്ടുപേർ ചേർന്ന് ഈ മദ്യം മോഷ്ടിച്ചു കൊണ്ടുപോകുന്നൊരു സ്ഥിതി ഉണ്ടായിരിക്കുന്നത്. ഇവർ ഇനി സ്ഥിരം കുറ്റവാളികളാണോ സ്ഥിരം മോഷ്ടാക്കളാണോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം പരിശോധിക്കുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ചേവായൂർ പോലീസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ പ്രാഥമിക അന്വേഷണം നടക്കുന്നത്. ഈ സി സി ടി വി കേന്ദ്രീകരിച്ച് തന്നെയാണ്. സി സി ടി വിയിൽ എന്തായാലും ആളുകളെക്കുറിച്ച് കൃത്യമായ വ്യക്തത ലഭിക്കുന്നുണ്ട്. സാധാരണ പോലുള്ളൊരു ദൃശ്യമല്ല, കുറച്ചുകൂടി ക്ലാരിറ്റിയുള്ള വ്യക്തതയുള്ള ഒരു ദൃശ്യമാണ്. അതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ ഈ രണ്ട് പ്രതികളെയും പിടികൂടാൻ സാധിക്കുമെന്നാണ് പോലീസ് പ്രതീക്ഷിക്കുന്നത്.
പ്രീമിയം ഔട്ട്ലെറ്റ് ആയതിനാലായിരിക്കാം ഒരുപക്ഷെ അവിടെ അത്ര തിരക്കൊന്നും ആ ദൃശ്യങ്ങളിൽ കാണാത്തതെന്ന് തോന്നുന്നു, അല്ലേ റിയാസ്?
തീർച്ചയായും ഈ പ്രീമിയം ഔട്ട്ലെറ്റുകൾ എന്ന് പറയുന്നത് യഥേഷ്ടം ആളുകൾക്ക് ഇഷ്ടമുള്ള മദ്യം സെലക്ട് ചെയ്ത് കൊണ്ടുപോകാവുന്ന സാഹചര്യമാണ്. ബിയറായാലും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളായാലും മദ്യം പോലുള്ള കാര്യങ്ങളായാലും ഒക്കെ ആളുകൾക്ക് തിരഞ്ഞെടുത്ത് കൊണ്ടുപോകാവുന്ന ഒരു സ്പേസ് ഉണ്ട്. ആ സ്പേസ്, ആ ഒരു ഇടമാണ് ശരിയായി പറഞ്ഞാൽ ഈ മോഷ്ടാക്കൾ ചൂഷണം ചെയ്തതും അവരുടെ മോഷണത്തിന് വേണ്ടി തിരഞ്ഞെടുത്തതും എന്നുള്ളതാണ് ഇത്. അതുകൊണ്ട് തന്നെ ഇതൊരു ആസൂത്രിതമായ മോഷണമാണോ, ഈ മദ്യം ഇവർക്ക് ഉപയോഗിക്കാനാണോ, അതല്ല മറിച്ചു വിൽക്കാനാണോ ഇവർ മോഷ്ടിച്ചത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ വ്യക്തത വരുത്തേണ്ടതുണ്ട്. കൂടാതെ ഇത്തരത്തിലുള്ള മോഷണം നേരത്തെ നടന്നിട്ടുണ്ടോ, ഒപ്പം തന്നെ ഈ മോഷ്ടാക്കളുടെ പശ്ചാത്തലം എന്താണ്, ഇവർ നേരത്തെയും ഇത്തരത്തിൽ മദ്യവും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ മോഷ്ടിച്ചിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ പോലീസ് പരിശോധിക്കുന്നുണ്ട്. എന്തായാലും ഈ ദൃശ്യങ്ങളിൽ നിന്നും കൃത്യമായൊരു വ്യക്തത വന്നിട്ടുണ്ട്. ഇനി ഇവരുടെ വിലാസവും കാര്യങ്ങളും ഒക്കെയാണ് കണ്ടെത്തേണ്ടത്. അതൊരു പക്ഷേ ഈ കേരള വിഷൻ ന്യൂസ് ഈ വാർത്ത പുറത്തുവിടുന്നതോടുകൂടി ഇവർ ആരാണ് എന്താണെന്നുള്ള വ്യക്തത പോലീസിന് കൂടി സഹായകരമാകുന്ന രീതിയിൽ അത് പുറത്തു വരും. ആരെങ്കിലും ഇത് കൃത്യമായി അറിയുമെങ്കിൽ, ഇവരെ കൃത്യമായി അറിയുമെങ്കിൽ അത് കൃത്യമായി തന്നെ ചേവായൂർ പോലീസിലോ അല്ലെങ്കിൽ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിലോ ഇവരെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകുന്നത് പോലീസിന് മോഷ്ടാക്കളെക്കുറിച്ചുള്ള വിവരം ലഭിക്കാൻ കൂടുതൽ സഹായകരമാകും. അതിന് ഈ വാർത്ത കാണുന്ന പ്രേക്ഷകർ സഹായിക്കുമെന്ന് തന്നെ കേരള വിഷൻ ന്യൂസിനും പ്രത്യാശിക്കാം.
കോഴിക്കോട് കക്കോടിയിലെ ബിവറേജസിന്റെ പ്രീമിയം ഔട്ട്ലെറ്റിൽ നിന്നും മദ്യം മോഷ്ടിച്ച യുവാക്കളുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കേരള വിഷൻ ന്യൂസ് പുറത്തുവിടുന്നത്. വളരെ വ്യക്തമായ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കേരള വിഷൻ ന്യൂസിലൂടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. പ്രീമിയം ഔട്ട്ലെറ്റിൽ നിന്നാണ് രണ്ട് യുവാക്കൾ മദ്യവുമായി കടന്നു കളഞ്ഞത്. ഇവരെക്കുറിച്ചുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്.